കുംഭമാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ chathurdashi അർദ്ധരാത്രിയായി വരുന്ന സുദിനമാണ് അതിശ്രേഷ്ഠമായ മഹാശിവരാത്രി. പ്രാവശ്യം വരുന്നത് ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ചയാണ്. ഇരുപത്തിയഞ്ചാം തീയതി പ്രദോഷവും ഇരുപത്തിയേഴാം തീയതി അമാവാസിയുമാണ്. ഈ ലോകത്തും പരലോകത്തും സർവ്വസുഖങ്ങളും നൽകുന്ന വ്രതമാണ് chathurdashi വ്രതങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ സകല ദോഷങ്ങളും പാപങ്ങളും അകറ്റി ഐശ്വര്യം, സന്താന സൗഖ്യം, സന്താനലബ്ധി, രോഗശാന്തി, ക്ഷേമം, അങ്ങനെ എല്ലാം ഒരു ഇഹലോക ലൗകിക ജീവിക്ക് വേണ്ടുന്നതെല്ലാം നൽകുന്ന വ്രതമാണ് പ്രദോഷവ്രതം. എന്താണ് amavasi എന്നെല്ലാവർക്കും അറിയാം അല്ലേ? അമ എന്ന വാക്കിൻ്റെ അർത്ഥം ഒരുമിച്ച് വസിക്കുക എന്നതാണ്. ജ്യോതിഷപരമായിട്ട് പറയുകയാണെങ്കിൽ സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് വസിക്കുന്ന ദിനമാണത്രേ അമാവാസിയായിട്ട് കണക്കാക്കുന്നത്. നമ്മുടെ മനസ്സും ചന്ദ്രനും വളരെ അടുത്ത ബന്ധമുള്ളവയാണ്. രണ്ടിനും സങ്കോച അതേപോലെ വികസനവും ഉണ്ടാകുന്നുണ്ട്. ചന്ദ്രന് വൃദ്ധിക്ഷയം സംഭവിക്കുന്നതിനനുസരിച്ച് നമ്മുടെ മനസ്സിനും ക്ഷീണാവസ്ഥ കൂടുതലായിരിക്കും. കറുത്ത പക്ഷത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത്. എന്താണ് ശിവരാത്രിക്ക് chathurdashi നാളുമായിട്ടുള്ള ബന്ധമെന്ന് ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അമാവാസിക്ക് തൊട്ടു മുമ്പുള്ള chathurdashi ദിനത്തിലാണ് ഈ സങ്കോച പ്രവണത ഏറ്റവും കൂടുതലുണ്ടാവുക. അന്നേ ദിനം സാധനകൾ ചെയ്താൽ മാത്രമേ മനസ്സിൻ്റെ അവസ്ഥയെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. പ്രത്യേകിച്ച് കുംഭമാസത്തിൽ വരുന്ന ചതുർദശിക്ക് ചതുർദശിയാണ് ഏറ്റവും ഗൗരവമായി കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്നേ ദിനം മഹാശിവരാത്രിയായിട്ട് ആചരിക്കുന്നത്. മനസ്സിനതീതമായി ഉയരാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ സാധനകൾ shivarathri ദിനത്തിൽ നമ്മൾ ആചരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാ മാസവും ചതുർദശിയിൽ, പ്രത്യേകിച്ച് അമാവാസിയിലും ഈ ജപത്തിനും ധ്യാനത്തിനും കൂടുതൽ പ്രാധാന്യം പറയുന്നുണ്ട്. ഇനി സാധനാപരമായിട്ട് നോക്കുകയാണെങ്കിലോ, സൂര്യൻ പ്രതിനിധാനം ചെയ്യുന്നത് പരമാത്മാവിനെയാണ്, ചന്ദ്രൻ പ്രതിനിധാനം ചെയ്യുന്നത് നമ്മുടെ ജീവാത്മാവിനെയാണ്. അപ്പോൾ ജീവാത്മാവും പരമാത്മാവും ഒന്നിക്കുന്ന സമയത്ത് അദ്വയാനുഭൂതി ഉണ്ടാകും. അതാണ് സാധനാലോകത്തിലെ അമാവാസിയായിട്ട് പറയുന്നത്. amavasi പൂർണ്ണമായ അഭേദമാണ്. ജീവത്വം അല്പമാത്രം ശേഷിക്കുന്ന അവസ്ഥയെ കുറിക്കുന്ന chathurdashi രാത്രി, അതാണ് ശിവോ ശിവ ഉപാസനയ്ക്കുള്ള ഏറ്റവും ശുഭമായ മുഹൂർത്തമായി കണക്കാക്കുന്നത്. അതോടെ നമ്മൾക്ക് പൂർണ്ണമായും ആ ശിവത്വത്തെ പ്രാപിക്കാൻ സാധിക്കും. ആ വ്രത പരിപൂർണതയിൽ പാരണ കൂടി ചെയ്യുന്നതോടുകൂടി എല്ലാം ശിവമയമെന്ന സാക്ഷാത്കാരത്തോടെയുള്ള ജീവിതം തുടർന്ന് നമുക്കുണ്ടാവും. അതാണ് ഇതിൻ്റെ പിറകിലുള്ള ഒരു തത്വമായി പറയുന്നത്. അതായത് എത്ര എത്ര മനോയാതി ബ്രഹ്മണസ്തത്ര ദർശനം. എവിടെയെല്ലാം നമ്മുടെ മനസ്സ് സഞ്ചരിക്കുന്നുവോ അവിടെയെല്ലാം ബ്രഹ്മദർശനം സാധ്യമാകും. ഇതാണ് shivarathri വ്രതത്തിൻ്റെ ചരിതാർത്ഥത, അല്ലെങ്കിൽ ആന്തരികമായ സത്യം, തത്വം. shivarathri വ്രതം എന്തുകൊണ്ടാണ് രാത്രി തന്നെ ആചരിക്കപ്പെടുന്നത് എന്നതിനെക്കുറിച്ചുകൂടി ശാസ്ത്രം പറയുന്നത്, സമുദ്രത്തിലെ വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് സൃഷ്ടിയും പ്രളയവും ഈ ബ്രഹ്മാണ്ടത്തിലും നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. അതാണത്രേ ഈ പകലും രാത്രിയും. പകല് നമ്മൾ പൂർണ്ണമായും ബാഹ്യവിഷയങ്ങളിൽ, നമ്മുടെ കർമ്മങ്ങളിലൊക്കെ നമ്മൾ മുഴുകുന്നു, അത് സൃഷ്ടി. പകൽ സമയത്ത് കാരണത്തിൽ നിന്ന് കാര്യത്തിലേക്ക് തിരിയുന്ന മനസ്സ്. രാത്രിയാവുന്നതോടെ നമ്മളെല്ലാം കാര്യത്തിൽ നിന്ന് തിരിച്ച് കാരണത്തിലേക്ക് ലയിക്കുന്നു. ശിവസാധന എന്ന് പറയുന്നത് ഈ ലയനമാണ്, പരമാത്മാവിൽ എത്തിച്ചേരലാണ്. അതുകൊണ്ടാണ് രാത്രി രാത്രിയുള്ള ഈ ഒരു പൂജാ ക്രമങ്ങൾ ചെയ്യുന്നത് അനുകൂല സമയമായിട്ട് കണക്കാക്കുന്നത്. പ്രകൃതിയുടെ സ്വാഭാവികമായ പ്രേരണയാൽ രാത്രിയിലെ സാധന സഹ സഹജസുന്ദരമായി തീരും എന്നാണ്. നമുക്കറിയാം, നമ്മൾ Navarathri പൂജയൊക്കെ ചെയ്യുന്നത് രാത്രിയിലാണല്ലോ. അതുതന്നെ അർദ്ധരാത്രിയിൽ പൂജ ചെയ്യുന്നതാണത്രേ ഏറ്റവും മഹത്വം. shivarathri ദിനത്തിലെ അഖണ്ഡനാമജപം ഒരു വർഷം ജപിക്കുന്ന ഫലം നമുക്ക് നൽകുമെന്നാണ്. നമ്മുടെ കർമ്മഫലങ്ങളിൽ നിന്നെല്ലാം അനായാസേന മുക്തനാകാനായിട്ട് ശിവരാത്രിയിലെ ധ്യാനം കൊണ്ടും namashivaya ജപം കൊണ്ടും സാധിക്കും. ഇന്ന് മുതൽ തന്നെ namashivaya ജപിച്ചു തുടങ്ങിയാൽ പ്രദോഷം, shivarathri, അമാവാസിയും കഴിയുമ്പോഴേക്കും ഒരു അഞ്ച് ലക്ഷം ജപിച്ചു തീർക്കും എന്നുള്ള സങ്കല്പത്തിൽ തന്നെ തുടങ്ങുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതം പരിപൂർണമായിട്ടും മാറും, ഐശ്വര്യപ്രദമായി തീരും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ അഭീഷ്ടങ്ങളെല്ലാം നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. എല്ലാവർക്കും നല്ലൊരു shivarathri ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.